മറ്റൊരു കാര്യം കൂടെ, ഇപ്പോൾ താങ്കളിപ്പോൾ എന്തായാലും സിൻഡിക്കേറ്റ് യോഗം വിളിക്കണമെന്ന സിൻഡിക്കേറ്റ് അംഗങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ അതിനോടൊപ്പം തന്നെ ഇപ്പോൾ നിയമപരമായി ഈ വിഷയത്തെ നേരിടാനാണ് BJP syndicate അംഗങ്ങൾ ഒരുങ്ങുന്നത്. അവർ നിയമോപദേശം തേടിക്കഴിഞ്ഞു. അവർ ഹൈക്കോടതിയെ ഇന്ന് തന്നെ സമീപിക്കാനുള്ള നീക്കങ്ങളാണ് കാണുന്നത്. ഇതിനെങ്ങനെയാണ് പ്രതിരോധിക്കുന്നത്?
നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ചില ആളുകൾ എങ്ങനെയാണ് നിയമപരമായി പോകുന്നത് എനിക്കറിയത്തില്ല. അത് വരുമ്പോൾ നമുക്ക് കാണാം. ഇപ്പം നിങ്ങൾ പറഞ്ഞല്ലോ ഇവിടെ 2 രജിസ്ട്രാർ ഉണ്ടെന്ന്. നേരത്തെ രജിസ്ട്രാർ KS അനിൽകുമാറിനെതിരായി സിൻഡിക്കേറ്റിൻ്റെ അധികാരം പ്രയോഗിച്ച് അദ്ദേഹത്തെ നടപടിയെടുത്തത് തെറ്റാണെന്ന് ഞങ്ങൾ അന്ന് നിങ്ങളോട് പറഞ്ഞു, പൊതുസമൂഹത്തിനോട് പറഞ്ഞു. ഞങ്ങളത് സിൻഡിക്കേറ്റ് യോഗം വിളിച്ചു തിരുത്തി KS Anilkumar ഇവിടെ റീഇൻസ്റ്റേറ്റ് ചെയ്തു. ഇപ്പോൾ അദ്ദേഹം രജിസ്ട്രാറായി തുടരുകയാണ്. ആ ഘട്ടത്തിലാണ് വീണ്ടും സിൻഡിക്കേറ്റിൻ്റെ അധികാരം കവർന്നെടുത്തുകൊണ്ട് തെറ്റായ ചില നടപടികൾ ഡോക്ടർ സിസ തോമസ് 8 ദിവസത്തേക്ക് താൽക്കാലിക വൈസ് ചാൻസലറായി വന്ന ഡോക്ടർ സിസ തോമസ് നടത്തിയിരിക്കുന്നത് തികച്ചും സ്റ്റാറ്റ്യൂട്ടിൻ്റെ വയലേഷനാണ്. സിൻഡിക്കേറ്റിൻ്റെ അധികാരം കവർന്നെടുത്തിരിക്കുകയാണ്. അതായത് Kerala university first statute 1977 statute 23 temporary vacancy of registrar എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് സ്റ്റാറ്റ്യൂട്ടിൽ. അവിടെ പറയുന്നു, രജിസ്ട്രാർ ഇല്ലെന്നുണ്ടെങ്കിൽ ആ രജിസ്ട്രാറുടെ ചുമതല കൊടുക്കാനുള്ള ഉത്തരവാദിത്വം സിൻഡിക്കേറ്റിൽ നിക്ഷിപ്തമാണ്. സ്റ്റാറ്റ്യൂട്ട് പറയുകയാണ്. അത് ലംഘിച്ചിരിക്കുകയാണ്. ഈ ഇവിടെ ആർക്കാണ്ടോ ഒരു താൽക്കാലികമായി ചുമതല കൊടുത്തു എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ ഫയലൊക്കെ നോക്കുന്നതെന്ന് പറയുന്നില്ലയോ ഒരു രജിസ്ട്രാർ എന്ന് പറഞ്ഞ് ആക്ട് ചെയ്യുന്നവർ, അവർക്ക് നിയമപരമായി ആ ഒരു ഓർഡർ പോലും ഇറങ്ങിയിട്ടില്ല. ഓർഡർ പോലും ഇറങ്ങാതാണ് ഇത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. തികച്ചും ഇവിടുത്തെ സ്റ്റാറ്റ്യൂട്ടിൻ്റെ വയലേഷനാണ്. രണ്ടാമത്, അനിൽകുമാറിനെ സസ്പെൻഡ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു രജിസ്ട്രാർക്ക് ചുമതല കൊടുത്തായിരുന്നല്ലോ, JR1 administration Harikumar. അദ്ദേഹത്തെ ആ സീറ്റിൽ നിന്ന് മാറ്റി. Kerala university first statute 1977 chapter 2 statute 40A clause 1 അതിനകത്ത് പറയുന്നു, it shall be competent for the syndicate to appoint JR എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു JRനെ ഒരു പോസ്റ്റിലേക്ക് അപ്പോയിൻറ്റ് ചെയ്യാനുള്ള അധികാരം സ്റ്റാറ്റ്യൂട്ട് അനുസരിച്ച് സിൻഡിക്കേറ്റിനാണ്. അവിടെയും സിൻഡിക്കേറ്റിൻ്റെ അവകാശത്തെ കവർന്നെടുത്തിരിക്കുകയാണ് ഇദ്ദേഹം. മറ്റൊന്ന്, സ്റ്റാറ്റ്യൂട്ട് 4D പറയുന്നു, ഒരു JR എന്ത് ജോലിയാണ് ഈ സർവകലാശാലയിൽ ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് സിൻഡിക്കേറ്റാണ്. അപ്പോൾ നിങ്ങൾ നോക്കണം, ആദ്യം ഇവിടുത്തെ സ്ഥിരം രജിസ്ട്രാറെ നിയമവിരുദ്ധമായി സസ്പെൻഡ് ചെയ്തു. അത് പിന്നീട് വന്ന സിൻഡിക്കേറ്റിൽ റിപ്പോർട്ട് ചെയ്തു. സിൻഡിക്കേറ്റ് അത് തിരുത്തി. അത് ഞങ്ങൾ കോടതിയിൽ റിപ്പോർട്ട് കൊടുത്തു. കോടതി അത് അവസാനിപ്പിച്ചു ആ കേസ്. വീണ്ടും മണിക്കൂറുകൾക്ക് ശേഷം വീണ്ടും നിയമവിരുദ്ധമായ പ്രവർത്തനം നടത്തുകയാണ്, ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുകയാണ്. അതാണ് ഞങ്ങൾ പറഞ്ഞത്, ഇവിടെ അമിത അധികാര പ്രയോഗം നടത്തുകയാണ്, നിയമവിരുദ്ധമായി, ക്രമവിരുദ്ധമായി, ചട്ടവിരുദ്ധമായി നിരവധി പ്രയാസങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ താൽക്കാലിക വൈസ് ചാൻസലർമാർ. ആദ്യം വന്ന ആൾ പോയി, ഇപ്പം പഴയ ആൾ ചുമതലയെടുത്തു. നിങ്ങൾ നോക്കൂ, ഇവിടെ കേരള സർവകലാശാല കേരളത്തിലെ ഏറ്റവും വലിയ സർവകലാശാലയാണ്.
എല്ലാ ദിവസവും ഇവിടെ എത്തേണ്ട വൈസ് ചാൻസലർ ഇവിടെ എത്തുന്നില്ലല്ലോ. എന്തുകൊണ്ട് എത്തുന്നില്ല? അത് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. വളരെ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട കാര്യമാണ്. കുട്ടികളുടെ അഡ്മിഷൻ നടക്കുകയാണ്, പരീക്ഷ നടക്കുന്നു. ഈ ഘട്ടത്തിൽ വൈസ് ചാൻസലർ ഇവിടെ വരണ്ടേ? ഞങ്ങൾ സിൻഡിക്കേറ്റ് അംഗങ്ങൾ ബന്ധപ്പെട്ട കമ്മിറ്റികൾ കൃത്യമായി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ഫയലുകൾ വൈസ് ചാൻസലർക്ക് വിടുന്നുണ്ട്. അദ്ദേഹം അത് ഒപ്പിടുന്നില്ല. അദ്ദേഹത്തിൻ്റെ താല്പര്യത്തിനനുസരിച്ച് സിൻഡിക്കേറ്റ് നിന്നില്ലെങ്കിൽ താൻ ഇതിലൊന്നും ഒപ്പിടില്ല എന്ന് പറയുമ്പോൾ ആരാ പ്രയാസത്തിൽ വരുന്നത്? കുട്ടികളാണ്. പക്ഷേ ഇത് ഇങ്ങനെ പ്രയാസങ്ങൾ സൃഷ്ടിച്ച് ഇവിടെ ഭരണപ്രതിസന്ധിയുണ്ട് എന്നുള്ള പൊതുവായ ഒരു ചിത്രം പൊതുസമൂഹത്തിൽ കൊടുക്കാനാണ് ബന്ധപ്പെട്ടവർ തയ്യാറാകുന്നതെങ്കിൽ അത് ഞങ്ങൾ അനുവദിക്കില്ല. സിൻഡിക്കേറ്റും ഇവിടുത്തെ ജീവനക്കാരും അധ്യാപകരും ഒന്നടങ്ങുന്ന സർവകലാശാല സമൂഹം ചങ്കൂറ്റത്തോടെ ചങ്കുറപ്പോടെ അതിനെ ഞങ്ങൾ നേരിടും, പ്രതിരോധിക്കും. ഇതാണ് പറയാനുള്ളത്.